Hello everybody, welcome to our channel. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാ.
അതെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന് മുന്നേ 2-3 വീഡിയോ നമ്മുടെ പയറിന്റെ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമ്മളുടെ വീഡിയോ ഈ വർഷത്തെ നമ്മുടെ അവസാനത്തെ വിളവെടുപ്പാണ്. ഇനിയിപ്പോ വിന്റർ ഒക്കെ ആകാറായി, കൃഷിയൊക്കെ പതുക്കെ പോയി തുടങ്ങും അല്ലേ പപ്പ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇന്ന് നമ്മൾ പറിക്കാന്ന് വിചാരിച്ചു.
നീ
അപ്പൊ നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു വെജിറ്റബിൾ ഉണ്ട്, അതാ പറിക്കാത്ത ഒരെണ്ണം, നമ്മുടെ എഗ് പ്ലാന്റ് ബ്രിഞ്ചൾ, നമ്മുടെ കത്തിരിക്ക. അപ്പൊ അത് നമ്മൾ ഇപ്പോഴാണ് ഉണ്ടായത്, പാകമായത്. അപ്പൊ നമ്മൾ അതിപ്പോ ഇന്ന് പറിക്കും. പിന്നെ കുറച്ച് പയറും കൂടെ ഒക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. പയർ നമുക്കൊരു 4-5 വട്ടം നമ്മൾ പറിച്ച് ഉപയോഗിച്ചു കേട്ടോ. എന്നിട്ട് ഇത്രയും പിന്നെയും കായ്ച്ചു കിടപ്പുണ്ട് കേട്ടോ.
ഉം.
പിന്നെ
അപ്പം കുറച്ച് പയറുള്ളത് അതും പറിച്ച് ബ്രിഞ്ചോളും ഒക്കെ പറിച്ച് അല്ലേ.
മുളകും
പിന്നെ തക്കാളിക്ക് അതേ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
പിന്നെ തക്കാളി പറിക്കാൻ പോവാ.
തക്കാളി പറിക്കാറായിട്ടില്ല, നമുക്കത് തക്കാളി പഴുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ അപ്പ? ദേ കണ്ടോ, കളറ് മാറി തുടങ്ങുന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ പൂർണ്ണമായിട്ടും റെഡ് ആയിട്ടില്ല കേട്ടോ,
ഫുള്ളി റെഡ് ആയി ആയി.
ഫുള്ളി റെഡ് ആയിട്ടില്ലടാ. ഓക്കെ, അപ്പൊ നമുക്ക് ബ്രിഞ്ചോള് പറിച്ചു തുടങ്ങിയാലോ എന്നാ? ജോക്കൂട്ടാ കാണിച്ചു കൊടുത്താ നമ്മുടെ ബ്രിഞ്ചോളിന്റെ വലിപ്പം കാണിച്ചേ.
കത്രിക എവിടെ?
ആടാ ആടാ.
കത്രിക വെച്ച് കത്തിരിക്ക പറിക്കുക അല്ലേ ജോ?
ഉം.
ബ്രിഞ്ചൽ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ബ്രിഞ്ചൽ തോട്ടം. ജോ ഏറ്റവും വലിയ ബ്രിഞ്ചൽ തന്നെ ആദ്യം പറിക്കാല്ലേ ജോ? പറിച്ചോ, അത് പറിച്ചോ
അതൊരു പ്രത്യേകതയുള്ളതാണ്.
ജോ. താങ്ങുവോ ജോ?
അതെ അതെ,
ഇങ്ങനെ ഇത് പറിക്കുന്ന
കറക്റ്റാ,
ഇത് ഭയങ്കര തൊണ്ട,
ഭയങ്കര തണ്ടാണ്.
ഭയങ്കര തണ്ടാന്ന് കേട്ടോ.
പറിക്കാൻ പറ്റില്ല.
മമ്മി കട്ട് ചെയ്യണോടാ?
വേണ്ട.
അപ്പൊ ജോയ്ക്ക് ഇത് പറിക്കാൻ ഇച്ചിരി ടാസ്ക് ആണ്, അതുകൊണ്ട് മമ്മി കട്ട് ചെയ്യുവാണ് കേട്ടോ. മമ്മിയും ജോയും വിചാരിച്ചിട്ട് പറിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പപ്പ കയറിയിരിക്കുകയാണ് പറിക്കാൻ. തല മാറ്റിക്കാടാ.
അയ്യോ, സ്ട്രോങ്
ആ കിട്ടി കിട്ടി കിട്ടി.
ഇത് ഡബിളാണ്, അതുകൊണ്ടാ.
മാൻ.
ആ,
ഓ,
ഡബിളാണ്, ഡബിൾ. കാണിച്ചേടാ. ഓ കാണിച്ചേ.
അയ്യോ, എന്ത് വലിയ കത്തിരിക്കായ.
ഓ ബ്രിഞ്ചോള നമുക്ക് ഇത്രയും വലിപ്പമുള്ളൊരു ബ്രിഞ്ചളാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് എത്ര കിലോ കാണും പപ്പ ഏകദേശം?
ഇതൊരു 800 ഗ്രാം, 850 ഗ്രാം, 1 കിലോയ്ക്ക് അടുത്തുണ്ട്.
ആ 800 ഗ്രാം അല്ലേ? 1 കിലോയുടെ അടുത്ത് വലിപ്പമുള്ള കത്തിരിക്ക.
എന്റെ പൊന്നെ, ഇത് വലുതായി.
അടിപൊളിയല്ലേ?
അടിപൊളിയാ.
അപ്പൊ ഇനിയുണ്ട്, ഇനിയുണ്ട് ജോക്കോട്ടെ,
ഇത്
ഏറ്റവും വലുത്.
ഇനിയുണ്ട്. ഈ ബാക്കിയുള്ളതൊക്കെ നിനക്ക് പറിക്കാൻ പറ്റും.
ആ, നിങ്ങൾ പറിക്കാം, ഒരെണ്ണം കൂടെ ഞാൻ പറിച്ചു തരാം.
കട്ട് ചെയ്ത് നോക്കിക്കേ.
ഞെട്ടിന് ഭയങ്കര കട്ടിയാന്നേ, കൊച്ചിനൊന്നും ചെത്താൻ പറ്റത്തില്ല.
ഓ, വേറെ വേണോ?
എന്നാ കൊട്ടയിലിട്ടോളൂ, നീ കൊട്ട പിടിച്ചോ.
ഉം. ഉം. അമ്മച്ചി പിടിക്കാം, അമ്മച്ചി പിടിക്കാം.
രണ്ട് കൈ കൊണ്ട് പിടിക്കേ.
ഉം. നീ ആണ്ട് അപ്പപ്പം പറിക്കുന്ന ഇങ്ങോട്ട് കൊണ്ട് വെച്ചു.
നമുക്ക് മൊത്തം എത്ര ബ്രിഞ്ചലുണ്ടെന്ന് ജോ എണ്ണണം കേട്ടോ.
എന്നാ
അയ്യോ,
ആ, അതാ നെക്സ്റ്റ് അതാ.
ജോ ഭയങ്കര കൃഷിപ്രേമിയാണ്. ജോയ്ക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ടൈം പാസ് കൃഷി നോക്കുക, പുഴുക്കളുണ്ടോ നോക്കുക, എല്ലാം കായ്ച്ചോ നോക്കുക അല്ലേ ജോ? പൂ കായായോ നോക്കുക, അതൊക്കെയാണ് ജോയുടെ പ്രധാന ഹോബി ഇപ്പോൾ.
ജോയ്ക്ക് കൃഷി ചെയ്യുന്നവരോട് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്തൊക്കെയാ പറയാനുള്ളത്?
എനിക്കറിയത്തില്ല.
അയ്യോ,
അതിനാ
ഓ, അതെന്നാ ഷീപ്പാടത്? ഓ,
ആ ബലൂൺ പോലെ ഇരിക്കുമല്ലോ ജോ.
ബലൂൺ.
അതെ അതെ.
പാത്രം നിറഞ്ഞല്ലോ.
ഓ അപ്പപ്പ ഒരെണ്ണം കൂടിയും മറന്നു.
ആണോ?
ആ ഒരെണ്ണം മറന്നു. അപ്പപ്പ ഒരെണ്ണം മറന്നു പോയി.
എവിടെയാ?
അവിടെ ഒരെണ്ണം കൂടെ കിടപ്പുണ്ടോ?
ആ,
ആ, ഇതാ ഇത് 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 അത് പല ടൈപ്പാ, എല്ലാം വെവ്വേറെ ടൈപ്പുകളാണ്.
ആ, ഇതെല്ലാം കുഞ്ഞതാണേ. ഇത് വേറെ ടൈപ്പാണോ അപ്പം? മിക്സഡ് ടൈപ്പാ കേട്ടോ.
ചെറുതും വലുതും.
യെസ്,
അല്ല, അതിൻ്റെ ഇത് വ്യത്യാസമുണ്ട്. എന്തുവാ പറയുക അതിൻ്റെ?
അത് പല ഇനമായിട്ടാണ് മേടിച്ചത്.
ആ, പല ഇനമാണ് കേട്ടോ.
thank you.
Egg plant ഡിഫറെന്റ്, ലെബനൻ
ഉം.
കഴിഞ്ഞോ?
ഉണ്ട്, ലെബനീസ് ഉണ്ട് അല്ലേ? അങ്ങനെ
ഇതെത്രയാ?
എവിടെയെങ്കിലും ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ നോക്കിച്ചോ.
നീ അന്ന് ഓടിച്ചില്ലല്ലോ.
ഉള്ള തൽക്കാലം അതേ ഉള്ളൂ.
ഇനിയെല്ലാം ഉണ്ടായി വരുന്നതേ ഉള്ളൂ അല്ലേ?
ബാക്കി ഒത്തിരി ഉണ്ടാകുന്നുണ്ട്, പക്ഷെ വലുതായി കിട്ടുമെന്ന് അറിയത്തില്ല.
കാണിച്ചേ അമ്മി. അപ്പോൾ നമുക്ക് ഇത്രയും കത്തിരിക്ക കിട്ടി കേട്ടോ. നമുക്ക് കത്തിരിക്ക വറക്കാം, പിന്നെ കത്തിരിക്ക തീയൽ വെക്കാം, പിന്നെ മെഴുക്ക് പുരട്ടി വെക്കാം, സാമ്പാറിലിടാം, അവിയലിടാം.
തീയൽ വെക്കാം, സാമ്പാറിടാം.
എയർ ഫ്രൈയിൽ ഫ്രൈ ചെയ്യാം.
ഹോ, ആ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാം ഹെൽത്തി ആയിട്ട്. കറക്റ്റ്.
അത് തന്നെ.
ആ, പിന്നെ വെണ്ടയ്ക്ക ഉണ്ട്. അതേ കാണിച്ചപ്പോൾ വെണ്ടയ്ക്ക ഞാൻ മറന്നുപോയി.
We forgot about the venda.
ആ, അതെ, വെണ്ടയ്ക്കയാണോ? ലേഡീസ് ഫിംഗർ, നമ്മുടെ പെണ്ണുങ്ങളുടെ വിരല് പോലെ അതിരിക്കുന്നത് അല്ലേ മമ്മി?
Ladies finger.
കാണിച്ചോ എനിക്ക് കേട്ടോ. ലേഡീസ് ഫിംഗർ എന്നും പറയും, ഒക്ര എന്ന് പറയും അല്ലേ?
ഇനിയുണ്ട്, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഒക്ര എന്നും പറയും.
ഒക്കറയോ?
Okra.
Okra okra ഒക്ര എന്നിവിടെ പറയും വെണ്ടയ്ക്ക.
ഇവിടെ ഓക്രാന്നാ പറയുന്നത്.
അപ്പം നമുക്ക് ഒരു സാമ്പാർ വെക്കണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി.
അതെ അതെ.
ബീൻസ്, വെണ്ടയ്ക്ക, തക്കാളി, ഇതുപോലെ കത്തിരിക്ക, മല്ലിയില,
ഇവിടെ
എവിടെ? ആ, ഇവിടെയുണ്ട്.
പച്ചമുളക് എല്ലാം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. മത്തങ്ങ നമ്മൾ വെച്ചില്ല അല്ലേ ഇപ്രാവശ്യം?
മത്തങ്ങ വെച്ചില്ല.
മത്തങ്ങ നമ്മൾ വെച്ചില്ല കേട്ടോ.
പംകിനോ?
ഇനി തണുപ്പ്
പംകിൻ.
ഇത് വേറൊരു ടൈപ്പാ കേട്ടോ.
വരുമ്പോഴത്തേക്കിന് ഇതെല്ലാം പോവും. അതാണ്
ന്യൂ ടൈപ്പ്.
അപ്പോൾ നമ്മൾ തണുപ്പ് തുടങ്ങാൻ പോകുന്നതുകൊണ്ട് നമ്മളെല്ലാം പറിക്കുവാണ്.
അല്ലേ? പറിക്കുക, അത് തന്നെ.
ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിലൊക്കെ കൃഷി മോശമായിട്ടേ വരത്തുള്ളൂ.
പാവങ്ങൾ.
ഇതിൻ്റെ ഇല പഴുത്തു തുടങ്ങിയോ? അപ്പോൾ പഴുത്തി പോവാർ
ആ, ഇത് വെണ്ടായുടെ ഇത് ലാസ്റ്റാ ഇത് വരുന്നത്. ഇവിടെ ഒരെണ്ണം കൂടെ വരും.
ലാസ്റ്റ് ആയല്ലേ?
അതെ,
ഓക്കെ, ഇനി അങ്ങോട്ട് വേണ്ട ഉണ്ടാവത്തില്ലെന്നാണ് പപ്പ പറയുന്നത്.
ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഇതുകൊണ്ട്
ആ, അതേ ഒരു വെണ്ടയ്ക്ക.
വേണ്ട.
ശരിക്കും നമ്മളിത് പപ്പയൊക്കെ വരുമ്പോഴത്തേക്കിന് ഇവിടെ ഒന്നുമില്ലായിരുന്നു കേട്ടോ.
അതെ,
ഇതൊന്നും വെറും പുല്ലല്ലായിരുന്നു,
ഒന്നുമില്ലായിരുന്നു ഇവിടെ ശരിക്കും. ഇച്ചായൻ പക്ഷെ കുറച്ച്
എല്ലാം ഒന്നേന്ന് വെച്ച്.
ഇട്ടിട്ടാ പോയത്.
പയറുമണി ഇട്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നു. മല്ലിയില പിന്നെ തന്നെ വളർന്നു വരും. നമ്മൾ ഒരു പ്രാവശ്യം വളർന്നാൽ പിന്നെ പിന്നെ എപ്പോഴും എപ്പോഴും അത് വളർന്നു വരും.
അതെ, ഇത് വിത്തായിട്ട് അങ്ങ് താഴെ വന്നു.
ബാക്കി ഇവിടെ നമുക്ക് തക്കാളിക്കയും പയറും ബ്രിഞ്ചോളും ഇവിടെയൊക്കെ കാലിയായിരുന്നു കേട്ടോ.
ഈ പ്രാവശ്യം അതുപോലെ തന്നെ ഇതുണ്ടാ ഇതെല്ലാം പറിക്കുവാണോ?
പപ്പ വന്ന് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തല്ലേ പപ്പ?
അതെ അതെ അതെ. എല്ലാം
പപ്പ വന്ന് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇവിടെ എല്ലാം ദേ പച്ചപ്പായി, എല്ലാം ദേ ആർത്ത് കിളുത്തു.
ഇത് ലേറ്റ് ആണ്, പക്ഷെ കുഴപ്പമില്ല.
ഇത് പറിക്കാറായായിരുന്നു. ഞാൻ വെച്ച റെഡ് കളറായിട്ടാണ് പറിക്കണേന്ന്. റെഡ് ആവണ്ടേ? ഫുൾ റെഡ് ആവണ്ടേ?
ഏയ് വേണ്ട,
ഓക്കെ, തക്കാളി സ്നാക്സ്. എങ്ങനെയാ മുഴുവൻ ഫിറ്റ് ആവണം ഇതിനകത്ത്?
എനിക്ക് വയ്യ, കൊട്ട ഇപ്പം അങ്ങോട്ട് നിറഞ്ഞു.
തക്കാളി ഇതിനകത്ത് വെച്ചോ ജോബി?
ഇപ്പൊ ദേ മാർക്കറ്റിലൊക്കെ മറ്റേ ബാസ്ക്കറ്റിനകത്ത് അല്ലേ അമ്മി, സാമ്പാറിനെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്ര രൂപയ്ക്ക് ഓരോ ബാസ്ക്കറ്റ് വിൽക്കും,
ജോലി ഇതിനകത്ത് വെച്ചോടാ തക്കാളി. ആ അതെ അതെ, ഇങ്ങോട്ടിട്ടോ തക്കാളി,
ഓക്കെ, അമ്മ അമ്മ
അതുപോലെ ഉണ്ട്.
അല്ലേ താഴെ പോവും.
അമ്മ അമ്മ വേണ്ട, അമ്മ അമ്മ അമ്മ.
ഇതിനകത്തോട്ട് തക്കാളി, അതുകൊണ്ടെല്ലാം
ആ ഇച്ചിരി തക്കാളി ഇതിനകത്തിടാം, അല്ലെങ്കിൽ അത് ചതഞ്ഞു.
അതുകൊണ്ടെല്ലാം പറിക്കും. അതെ അതെ, അമ്മച്ചി വെച്ചോളാം.
ഓക്കെ
തക്കാളി മുഴുവൻ പറിക്കുകയാണോ അപ്പൊ?
അടുത്ത് തന്നെ പറിക്കുക. ഇല്ല ഇല്ല.
എന്തായാലും അടിപൊളിയാട്ടോ. ശരിക്കും ഇവിടെ ഈ ഭാഗത്തേക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നൊരു പ്രതിനിധിയാണ് കേട്ടോ. ഈ ഒരു പന്തലിൻ്റെ ഇടയ്ക്കോട്ട് വരുമ്പോഴത്തേക്ക് നല്ല പച്ചപ്പും
അമ്മച്ചി, ഇതും ഫുള്ളായി.
എന്നാ
ആ പയറൊക്കെ ആർത്ത് കിളുത്ത് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഒരു രസം.
ഇച്ചിരി
ഇല്ല, അതല്ല, ഇത്
വേണ്ട, ഇച്ചിരി കുഞ്ഞു ബ്രിഞ്ചിലും മതി.
മമ്മിയാണെങ്കിൽ ഇവിടെ ദിവസങ്ങളായിട്ട് പയറ് മെഴുക്ക് പുരട്ടി, പയറ് തോരൻ, പിന്നെ സാമ്പാർ, ഇതൊക്കെയാണ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇവിടുത്തെ ആഹാരം
പയറ് തോരൻ, തിരിച്ചും മറിച്ചും പയറ്
ഓക്കെ, അത്ര മതി അമ്മച്ചി.
കേട്ടോ. പിന്നെ കത്തിരിക്ക,
നല്ലതല്ലേ?
ആ ഇവിടെ ഒരു തക്കാളി ഉണ്ടല്ലോ.
കത്തിരിക്ക ആവശ്യം മമ്മി നാളെ പോലെ കത്തിരിക്ക ആയിരിക്കുമല്ലേ മമ്മി?
ഓക്കെ, ആ
നാളെ കത്തിരിക്ക തീയല്.
നാളെ പോലെ കത്തിരിക്ക കൊണ്ടുള്ള പല വെറൈറ്റി വിഭവങ്ങൾ മമ്മി ഉണ്ടാക്കുന്നതായിരിക്കും.
എരിവുണ്ടോ അമ്മച്ചി?
ആ ആ
എരിവുണ്ട്.
ഈ പയറൂടെ പറിക്കണ്ടേ?
കുക്കുംബർ നമുക്കുണ്ടായിരുന്നു. കുക്കുംബർ തീർന്നല്ലേ അപ്പ?
കുക്കുംബർ തീർന്നു. കുക്കുംബർ കാലാവസ്ഥ അനുകൂലമല്ലാഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോയി.
അതെ, പക്ഷെ നമുക്കൊരു നാലഞ്ചെണ്ണം കിട്ടി.
നാലഞ്ചല്ല, അഞ്ചെണ്ണം കിട്ടി.
ആ, അഞ്ചെണ്ണം നമുക്ക് കിട്ടി കേട്ടോ.
രണ്ട് ട്രിപ്പ് നമ്മൾ എടുത്തു.
പിന്നെ അത് പോയി. പിന്നെ ഇത് നമുക്ക് വലുതായി വരുന്നേ ഉള്ളൂ, ഈ ലോങ് മെലോൺ അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പം കായ്ച്ചതേ ഉള്ളൂ.
ആ ഇവിടെ
മൂന്നാലഞ്ച് ഓൾറെഡി വന്നു.
തിരിച്ച്
കുമ്പളങ്ങ സ്റ്റൈലിലാണ് വരുന്നത്.
അതിന്റെ എല്ലാം.
കുമ്പളങ്ങ പോലെയാണ് വരുന്നത് ഷേപ്പ് കണ്ടിട്ട്.
അതെ അതെ. ലോങ് മെലൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു വെജിറ്റബിളാണ്.
അതെ.
അത് പക്ഷെ നമ്മുടെ നാട്ടിലെ കുമ്പളങ്ങ പോലെ അല്ലേ?
കുഴപ്പമില്ല. ആ അത് പക്ഷേ അത് ആണ്. പക്ഷേ എങ്ങനെയായിരിക്കും അറിഞ്ഞൂടാ. എത്ര വലിപ്പം വരുമെന്ന് നോക്കാം നമുക്ക്.
അമ്മ നമ്മ ധാത്രി ഹെയർ കെയറിന്റെ പരസ്യമാണോ അമ്മ?
അയ്യടി
പുറകില് പുറകെ ധാത്രി അമ്മേനെ കാണുമ്പോൾ, അമ്മയുടെ മുടി കാണുമ്പോൾ എനിക്കൊന്നുമല്ലെന്ന് തോന്നുന്നു കേട്ടോ അമ്മേ.
അയ്യടി, കൊള്ളാം.
എന്താ അമ്മേൻ്റെ രഹസ്യം?
ഓ, രഹസ്യമൊന്നുമില്ല,
രഹസ്യമൊന്നുമില്ലെന്നാണ് മമ്മി പറയുന്നത്.
ശുദ്ധമായ വെളിച്ചെണ്ണ.
ശുദ്ധമായ വെളിച്ചെണ്ണ.
പിന്നെ എനിക്ക് എന്റെ ബബിൾസ് കാണിക്കണം.
ഓക്കേ, ജോയ്ക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഒരു ബബിൾ മെഷീൻ.
ഇതാണ് ബബിൾ മെഷീൻ.
ആണോ?
ഇത് ബഞ്ച് ഓഫ് ബബിൾസ്, അത് 3 ഹോൾസ്, കുറെ ബബിൾസ് വരും.
ആ, ആകാശത്തേക്ക് വെടിവെക്കും, ആകാശത്തേക്ക്, ആകാശത്തേക്ക്.
കാണിക്കാം. കണ്ടോ?
ആ, കണ്ടു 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 കണ്ടു.
മോട്ടറാ അല്ലേ? മോട്ടറാ, ടോട്ടൽ മോട്ടറുണ്ട്.
അത് ബാറ്ററി ആണോ അപ്പോൾ?
അത് ബാറ്ററിയാ.
ബാറ്ററി. പക്ഷേ എനിക്കൊന്നൊരു റീചാർജബിൾ ബാറ്ററിയാണ്.
അല്ല, ബാറ്ററി റീചാർജബിളാ.
യെസ്,
അപ്പോൾ അത് എനിക്ക് ഒരു പ്രാവശ്യം ഞെക്കുമ്പോൾ ഒരു കുന്ന് ബബിൾസ് അതിൽ നിന്ന് ജനറേറ്റ് ആവും.
കൊറേ ബബിൾസ്.
അപ്പോൾ ജോയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത്.
അടിപൊളി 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 അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ ഇത്തവണത്തെ എന്താ ഈ ഒരു അല്ലേ അപ്പ, ഈ വർഷത്തെ വിന്റർ ഇപ്പം ഇനിയിപ്പം മാർച്ചായി, മെയ് ഒക്കെ ആകുമ്പോഴത്തേക്കും തണുപ്പ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും.
ആ, ഇപ്പൊ സീസൺ കഴിഞ്ഞു. ഇതെല്ലാം കൂടെ വിളവെടുത്താ കഴിഞ്ഞു പരിപാടി.
എല്ലാം കൂടെ വിളവെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്രാവശ്യത്തെ കൃഷി തീർന്നു.
കൃഷി തീർന്നു.
അതിന് കലാശക്കൊട്ടാണ് കേട്ടോ ഇത്.
ഇനിയിപ്പോ അതൊന്ന് വളർന്നു വരണം.
ആ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ ഇനി പ്രതീക്ഷ.
ഇനിയിപ്പോൾ അതും വളർന്ന് വരണം. എനിക്കറിയത്തില്ല അത് ഫുള്ളാകുമോന്ന് അറിയത്തില്ല.
അത് കിട്ടുമോന്ന് അറിയത്തില്ല, ഏതായാലും കായ്ച്ച് വളരാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് വളർന്ന് വരുന്നതിന് മുന്നേ തന്നെ തണുപ്പ് അതിനെ പ്രശ്നക്കാരനാകുമോന്ന് അറിയത്തില്ല അല്ലേ?
അതെ അതെ, ഇനി 10-15 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പാവും.
അപ്പോൾ എനിവേ ഇനി നെക്സ്റ്റ് ടൈം സമ്മർ സ്പ്രിങ് ആയിട്ട് വേണം നമുക്ക് വീണ്ടും ഇത് ഒന്നേ സ്റ്റാർട്ട് ചെയ്യാലോ അപ്പാ, റീസ്റ്റാർട്ട് ചെയ്യണം.
അതെ അതെ,
അപ്പോൾ ഇപ്രാവശ്യത്തെ സൈക്കിൾ കംപ്ലീറ്റ് ആവും.
ഇത്രയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
പപ്പയ്ക്ക് സങ്കടം ഉണ്ടാവും അപ്പ, കൃഷിയൊക്കെ ഇനി തണുപ്പ് വന്ന് പോകുമ്പം.
ആ, പോകുന്നുണ്ട്.
പപ്പയ്ക്ക് അതിൽ പപ്പയ്ക്ക് കുറച്ച് വിഷമമുണ്ട് കേട്ടോ അല്ലേ?
ഇതെല്ലാം ഇനിയിപ്പോ ഇനി ഉണ്ടാകേണ്ടതാ, പക്ഷെ കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട്
ഇത്രയും കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയിട്ട് തണുപ്പാകുമ്പോൾ അതെല്ലാം നശിച്ചു പോകും. അതൊരു
ഇഷ്ടംപോലെ
അതെ അതെ.
പ്രശ്നമാണ്.
കായ്ക്കുന്നു, പക്ഷെ അതെല്ലാം ഇനിയും പോകും, ഇനിയിപ്പോ കിട്ടത്തില്ല.
പക്ഷെ നമ്മുടെ നാട്ടിലെ സംബന്ധിച്ച് നമുക്ക് കൃഷി നശിക്കുന്നില്ല അല്ലേ? എല്ലാ കാലാവസ്ഥയും ഓക്കെ അല്ലേ?
ആ, ഇല്ല, അതാ പ്രായമായിട്ടാ, ഇതിപ്പം പ്രായമായില്ല,
ഈ കുഞ്ഞു പയറൊക്കെ
അതെ അതെ അതെ.
പക്ഷെ അതിന് മുമ്പ് ആ ഒത്തിരി പയറുണ്ട്, കുഞ്ഞിന് ഇഷ്ടം പോലെ
എന്തുമാത്രം ഉണ്ടെന്ന് നോക്കി. പക്ഷെ ഇതൊക്കെ തണുപ്പ് വരുമ്പോ അതെല്ലാം പോകും.
ഇതിലിനി ഇതൊക്കെ വളരാനുള്ളതാണ്, പക്ഷെ അതൊക്കെ ഇനി വളരുമോന്ന് അറിയില്ല.
ഉണ്ട്.
എനിവേ നമ്മൾ ഇനിയിപ്പോൾ വളർന്ന് പാകമായി കിടക്കുന്ന എല്ലാം ഇപ്പം അങ്ങ് പറിക്കുക അല്ലേ?
അതെ അതെ,
ഓ ഇതന്നെ ഇത്, എൻ്റെ ദൈവമേ. ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഹാപ്പിയാ.
ഹായ്. അപ്പോൾ എന്തായാലും പപ്പ നമ്മുടെ ബ്രിഞ്ചളിൻ്റെ കൃത്യമായ വെയിറ്റ്, ഏറ്റവും വലിയ ബ്രിഞ്ചളിൻ്റെ കൃത്യമായ വെയിറ്റ് എടുക്കാൻ വേണ്ടി
പിന്നെ ഞാനാ വെക്കണേ.
നമ്മുടെ കിച്ചണിലെ വെയിങ് സ്കെയിലൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, വെച്ചോട്ടെ.
ഓക്കെ, നമുക്ക് നോക്കാം എത്രയാണെന്ന്. വെച്ചോ.
ആ, ഞാൻ പറഞ്ഞ ശരിയാ, 730 ഗ്രാം ഉണ്ട് അല്ലേ?
ആ ശരിയാ, പപ്പ 800 പറഞ്ഞു.
ആ, ഞാൻ 800-ാ പറഞ്ഞത്.
729.
കണ്ടോ, 730 ഗ്രാം ഉണ്ട്.
729.
പപ്പ ഏണിയൊക്കെ വെച്ച് കേറിയാണ് കേട്ടോ പയറ് പറിക്കുന്നത് അല്ലേ പപ്പ?
അത് എത്തില്ല.
താഴെ പോകാതിരിക്കാൻ മമ്മി ചോട്ടി നിപ്പുണ്ട്.
പോയിരിക്കാനല്ലടി, പയറ് മേടിക്കാനാ.
ആണോ?
ചെറിയ ലാഡറല്ലേ, അതുകൊണ്ട്.
ഇത് കുറേ സമയം എടുക്കൂട്ടോ, ഒത്തിരി പറിക്കാനുണ്ട്. ഞാൻ പറിച്ച് ലാസ്റ്റ് നമുക്ക് കാണിക്കാം അല്ലേ പപ്പ?
അതെ
നമ്മുടെ മൊത്തം പയറ് പറിച്ചിട്ട് എന്തോരം ഉണ്ടെന്ന് കാണിച്ചു തരാം.
ചാഴിയുടെ ഉപദ്രവം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്.
അതെ അതെ.
നാട്ടിലാണേൽ ചാഴി എന്ന് പറഞ്ഞ സംഭവം, ചാഴി മുഞ്ഞ ഇത് രണ്ടുമാണ് നാട്ടിലെ പ്രധാന ഇതിൻ്റെ ശത്രുക്കൾ.
ആ ചാഴി, അത് എന്താ കീടമാണോ? ആ അതിൻ്റെ ശല്യം ഇവിടെ ഇല്ല,
അതിൻ്റെ ശല്യം ഇവിടെ ഇല്ല.
അതുകൊണ്ട് നമുക്കിതെല്ലാം കിട്ടി.
മുഞ്ഞ ചെറുതായിട്ട് വരാറുണ്ട്, പക്ഷേ അത് അടുത്ത് കളയുമ്പോഴപ്പോഴേ അത് പോകും, മരുന്നൊന്നും അടിക്കണ്ട.
അമ്മ കയറല്ലേ, വീഴും.
ചെറുതായത് കുഴപ്പമില്ല, ചെറിയ ലാഡറായതുകൊണ്ട്.
അപ്പോൾ നമുക്കിത് പറിച്ചു കഴിഞ്ഞ് നമ്മൾ കാണിക്കാം കേട്ടോ, അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ പപ്പായും മമ്മിയും കൂടെ പറിച്ചതേ പയർ എന്തോരം ഉണ്ടോ നിങ്ങോട്ടൊന്ന് നോക്കിയേ. എന്നതാ പപ്പ ഇത്? പപ്പ ഒടിഞ്ഞ് വീഴും ഇപ്പൊ പയറിന്റെ
അല്ല, പപ്പായ്ക്ക് കൈ
Big
ഭാരം കാരണം.
കഴിക്കുന്നു പിടിച്ച്.
തോട്ടം.
പപ്പയ്ക്ക് പിടിച്ചു വെച്ചിട്ട് കൈ കഴിക്കുന്നു. ഓക്കെ. അപ്പോൾ നമ്മുടെ പപ്പ പയറൊക്കെ പറിച്ചുതേ. എന്തോരം കിലോ കാണും പപ്പ ഇത്?
ഇത് ഇത് 2-3 കിലോ കുറയത്തില്ല.
2-3 കിലോ പയർ നമ്മൾ പറിച്ചു കേട്ടോ. നമ്മൾ മൂത്ത പയറെല്ലാം പറിച്ച് നോക്കുവാണെങ്കിൽ കാണും. ഇപ്പം മൂക്കാനുള്ളതാണ്, ചെറിയ പയറുകളെ ഇനിയും ഉള്ളല്ലേ. അതിന് തണുപ്പിന് മുന്നേ അത് വലുതായി കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്.
അതെ അതെ അതെ, ഒരാഴ്ചയോടെ ഉള്ളു കഷ്ടിച്ച് ചൂട്.
അപ്പം നിലവിൽ ഒരാഴ്ച തവണ കഴിയുമ്പോൾ ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി ടെമ്പറേച്ചറൊക്കെ താന്നു തുടങ്ങും. അപ്പോൾ ഇത് ഇത്രയും ബ്രിഞ്ചോളും ലേഡീസ് ഫിംഗറും കിട്ടി. ഇതേ കുറേ തക്കാളിയുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിൽ കുറച്ച് ദിവസത്തേക്ക് പയറും കത്തിരിക്കയും തക്കാളിയും വെച്ചിട്ടുള്ള തിരിച്ചു മറിച്ചുള്ള കറികളായിരിക്കും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത്.
തിരിച്ചും മറിച്ചുമുള്ള കറികളായിരിക്കും.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഏറ്റവും നല്ല ഫൈനൽ വിളവെടുപ്പാണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് വെച്ച എല്ലാത്തിൽ നിന്നും അടിപൊളിയായിട്ട് കിട്ടി അല്ലേ?
അതെ അതെ
നമുക്ക് ആവശ്യത്തിന് കൂടുതൽ നമുക്ക് വിളവെടുത്ത് കിട്ടി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം. അപ്പോൾ ഇങ്ങനെ ചെറിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും നമുക്കുള്ള സ്ഥലത്ത് കൃഷിയൊക്കെ ചെയ്യും. ആരായി പറയുന്നത്? എനിക്കിതിൻ്റെ ABCD അറിയത്തില്ല കേട്ടോ ഗൈസ്.
ചെയ്യണം ചെയ്യണം.
അതെ അതെ. പക്ഷെ പപ്പയിൽ നിന്ന് ഞാൻ കുറച്ച് പഠിക്കുന്നുണ്ട്.
C D E F G H I J K L M
പപ്പ പോയി കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ പപ്പ വരുമ്പോഴാണ് ഇവിടെയൊക്കെ ഒന്ന് പച്ച പിടിക്കുന്നത് കേട്ടോ. പപ്പ നാട്ടിലത്തെ കൃഷിയൊക്കെ ഒതുക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്ന് തുടങ്ങുന്നത്.
P U.
ഇവിടെ തുടങ്ങുമ്പോൾ അവിടുത്തെ പോയി കിടക്കും. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇവിടുത്തെ പോവും, അവിടെ പുഷ്പിക്കും അല്ലേ?
Know my ABC.
അതെ അതെ.
അങ്ങനെയാണ്.
Next time come and sing with me.
ജോ, അപ്പോൾ ജോയ്ക്ക് എന്താ ഈ ഒരു ഫാമിങ്ങിനെ പറ്റി പറയാനുള്ളത്? നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണ്ടേ? എന്തെങ്കിലും 2 പോയിന്റ്സ് ഷെയർ ചെയ്യാമോ?
എന്തൊക്കെ ചെയ്യണം കൊച്ച് കൃഷിക്ക്?
പുഴു ആ
പുഴുവോ?
മുഴുവൻ നോക്കണമെന്ന്.
അത് എന്താന്ന് പറ, എന്താ കാര്യം എന്ന് പറ. പുഴുവിൻ്റെ എന്താണ്?
ഇല തിന്നും.
എല്ലാം തിന്നുവോ നോക്കണം നമ്മൾ.
ഉം.
ആ
പിന്നെ ഒരു വേറെ ഉണ്ട് ബട്ടർഫ്ലൈ.
ആ
ഈ ബട്ടർഫ്ലൈന്റെ മുട്ട ഹാച്ച് ചെയ്യുമ്പോൾ കാറ്റർപില്ലർ വരും.
ആ
കാറ്റർപില്ലർ ഇല തിന്നും.
ആ
എന്നിട്ട് ഇരിയും കുറേ ബട്ടർഫ്ലൈ വരും.
വരും.
ഉം.
അപ്പൊ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
പുഴു, ബട്ടർഫ്ലൈ, കെമിക്കൽ.
ആ, കെമിക്കൽ ഇടരുത്.
യെസ്.
ഉം.
പിന്നെ പുഴു വരുന്നുണ്ടോ നോക്കണം.
ഉം.
ജോ സ്കൂളിൽ പോകുന്നതിന് മുന്നേയും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടും സ്കൂളിൽ വിട്ട് വന്നിട്ടും എല്ലാ ഇലകളിലും പരിശോധിക്കുന്നതാണ് പുഴുവുണ്ടോ.
വെള്ളം ഒഴിക്കണ്ടേടാ.
ജോയും അപ്പപ്പയും കൂടെ.
ഇതാ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം
അതെ.
Yeah, that's a must.
ഒഴിക്കാൻ പറഞ്ഞില്ല, Must.
ആ.
അപ്പോൾ ജോ ഇങ്ങനെ നോക്കും, പിന്നെ പൂ കായായോ, പുതിയ പൂക്കൾ വന്നോ, പുതിയ കാ വന്നോ അല്ലേ, അത് എന്തോരം വലുതായി, അതൊക്കെ ജോയുടെ പരിപാടിയാണ്. അപ്പം പപ്പയുടെ ആ ഒരു ഇത് ജോയിലേക്ക് പപ്പ പകർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കൊളബിയെ പോലെ ഇരിക്കുന്ന വന്നിരിക്കുമ്പോ ജോയന പറയുന്നത്, ജോ
പിന്നെ മമ്മി
ആ ജോ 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 കൊളവി
കൊളബിയെ പോലെ വന്നിരിക്കുന്ന ജോയന എന്നോട് പറയുന്നത്,
കിളവി.
അതേ ഒരു കിളവി ഇരിക്കുന്നു.
ജോ, ആ ജോ ഈ കൊളവിയൊക്കെ നമ്മുടെ പ്ലാന്റ്സ് വന്നിരിക്കുമ്പോൾ ജോ പറയാം അപ്പപ്പ ഇതുവരാണ് ഒരു കിളവി ഇരിക്കുന്നത് കേട്ടോ. ജോ അറിയാതെ പറയുന്നതാണ് കേട്ടോ, കൊളവിക്ക് കിളവി എന്നാണ് പറയുന്നത്. അപ്പോൾ എനിവേ പപ്പയ്ക്ക് കൈ കഴിക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ എന്നെങ്കിൽ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ നമ്മുടെ കലാശക്കൊട്ട് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വിളവെടുപ്പിന് കാണാം. വിളവെടുപ്പിൻ്റെ വീഡിയോ നമുക്കിനി അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ ഇപ്പോഴത്തേക്ക് നമ്മുടെ വിളവെടുപ്പാണ് ഹാർവെസ്റ്റിംഗ്.
വിളവെടുപ്പ് എന്താ?
നീ പറഞ്ഞില്ലേ രാവിലെ ശേ തുടങ്ങിയപ്പോൾ ഹാർവെസ്റ്റ്. അപ്പോൾ ഇനി അടുത്ത വിളവെടുപ്പിന് നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ? അപ്പോൾ ഇപ്രാവശ്യത്തെ നമുക്ക്
അതെ,
പിന്നെ അടുത്ത പ്ലാന്റിങ്.
എന്തായാലും അടുത്ത പ്ലാന്റിങ്.
പ്ലാനിങ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം എന്നാൽ ദൈവകൃപയാൽ നമുക്ക് ഇപ്രാവശ്യം നട്ടതെല്ലാം 100 മേനിയായിട്ട് വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്നും കേടായതല്ലേ, ഒന്നും കേടല്ല, ഒരു
ഓർഗാനിക്കലി ഗ്രോ ആയി.
ഓർഗാനിക്കലി, അതെ അതെ, അതാണ്.
കേടും ഇല്ലായിരുന്നല്ലേ, എല്ലാം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവരും take care, bye bye.
Bye bye.